ഞാൻ നമ്മൾ പ്രധാനപ്പെട്ട ഭാഗം കാണാൻ പോണത് പുതിയ വീടാ. അതപ്പൊ എൻ്റെ ഇടയ്ക്ക് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ, അതില്ലേ സാധനങ്ങളൊക്കെ. ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ എവിടെ വന്നിങ്ങണെന്നോ, നല്ലൊരു വീട് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാണ് എറണാകുളം ജില്ലയിൽ. എറണാകുളം ജില്ലയിൽ എവിടെ അപ്പു പറഞ്ഞു കൊടുത്താണ്?
നെല്ലിക്കുഴി പഞ്ചായത്തിലെ നമ്മുടെ കുറ്റിലഞ്ഞി ടൗണിൽ നിന്ന് വെറും 350-400 മീറ്ററിൻ്റെ ദൂരപരിധിക്കുള്ളിൽ അതിമനോഹരമായ ഒരു വീട്, ഏകദേശം 1000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്. അത് 8 സെന്റ് ഭൂമിയിലാണുള്ളത്. അതോടൊപ്പം പറ്റാത്തൊരു കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടിനെ പറ്റി പറയണേ എന്താ പറയുള്ളത് നമുക്ക്?
വീടിനെ പറ്റി പറഞ്ഞാൽ അടിപൊളി വീട്, എല്ലാവർക്കും കഴിഞ്ഞ നല്ലൊരു വീടാണ്. പാകത്തൊരു ഒതുക്കല്ലൊരു വീട്. 3 ബെഡ്റൂമിൽ രണ്ടും അറ്റാച്ച്ഡ് ആണ്. പിന്നെ കോമൺ ബാത്റൂം ഉണ്ട്, ഒരു കിച്ചൺ ഉണ്ട്. കിച്ചൺ എല്ലാ വർക്കും കഴിഞ്ഞിട്ട് അതും പുതിയ മോഡൽ വർക്കുകളൊക്കെ ചെയ്ത് നല്ല സിങ്കും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ചെയ്ത് സോക്കേസ് അലമാര വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
കിച്ചൻ്റെ വർക്കൊക്കെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടല്ലേ? എല്ലാം
ഫ്ലോറിങ് അതിമനോഹരമായിട്ടുള്ള ഒരു മാർബോണൈറ്റ് ആണ്.
ഫ്ലോറിങ് അതെ, 4x2 നല്ലൊരു അതിമനോഹരമായ ഒരു മാർബോണൈറ്റും കൂടിയാണ്. അപ്പോൾ നമുക്ക് വീടൊന്ന് കാണിച്ചെടുക്കല്ലേ?
അപ്പൊ നമുക്ക് വീട് കാണല്ലേ? ശരി. നല്ലൊരു ലിവിങ് ഏരിയ. ആദ്യം തന്നെ നല്ലൊരു ഷെൽഫുണ്ട്, വിറകുകളൊക്കെ വെച്ച് അടിപൊളിയായിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സെറ്റപ്പാണ്. പിന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഹാൾ. പിന്നെ ഉണ്ടോ ഹാൻഡ് വാഷ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കോമൺ ബാത്റൂം ഉണ്ട്. ഒന്നാമത്തെ ബെഡ്റൂം. അലമാര വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, സാധനങ്ങളൊന്നും വെച്ചിട്ടില്ല. പുതിയ വീടാണ്, ആരും യൂസ് ചെയ്തിട്ടില്ല. ഇത് കണ്ടാ അറിയാലോ ആരും യൂസ് ചെയ്തിട്ടില്ല എന്ന്. യൂസ് ചെയ്ത വീടല്ല എന്ന് മനസ്സിലാവും. ഇനി രണ്ടാമത്തെ ബെഡ്റൂം കാട്ടിത്തരാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. നല്ല നീളം ഒക്കെ അല്ല, വീതിയൊക്കെ അല്ലേ, നല്ല ബെഡ്റൂമാണ്, നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതിലും ഷെൽഫിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആണ്, അറ്റാച്ച്ഡ് ആണ്, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു.
ഞാൻ നമ്മൾ പ്രധാനപ്പെട്ട ഭാഗം കാണാൻ പോണത് ഏതാണ്? കിച്ചൺ. കിച്ചൺ അടിപൊളി, എല്ലാ വർക്കും കഴിഞ്ഞ് സൂപ്പർ കിച്ചൺ കണ്ടോ? എല്ലാ വർക്കും കഴിഞ്ഞു, അലമാരയൊക്കെ വെച്ച് സൂപ്പറായിട്ട് ഇതാ കണ്ടോ, നല്ലൊരു മോഡുലാർ കിച്ചൺ തന്നെയാണ്. സിങ്ക് കണ്ടില്ലേ? സിങ്കൊക്കെ പുതിയ മോഡൽ തന്നെ വെച്ചിരിക്കും. പുതിയ മോഡലാണ്, പുതിയ വീടാണെന്നുള്ളതിൻ്റെ തെളിവാണ് ഇതൊക്കെ. ഏറ്റവും പുതിയ സാധനങ്ങൾ തന്നെ വെച്ച ഒരു അതിനൊന്നും ഒരു പിശുക്കത്തരം കാണിച്ചിട്ടില്ല. അതൊക്കെ ഗ്ലാസ്സാണ്, ഗ്ലാസ് വെച്ച് നല്ല ക്വാളിറ്റി വർക്കാണ് ചെയ്തിട്ടുണ്ട്. ഇനി പുറത്തേക്ക് ഇറങ്ങിയാൽ ഇവിടെ വേണമെങ്കിൽ ഒരു വർക്ക് ഏരിയ ഒക്കെ ഉണ്ടാക്കാം. വർക്ക് ഏരിയ ഉണ്ടാക്കാനുള്ളൊരു ഗ്യാപ്പ് ഇവിടെ ഉണ്ട്.